തനിക്കൊപ്പം കുഞ്ഞ് ഉറങ്ങിക്കിടക്കുകയായിരുന്നു എന്നാണ് അമ്മ ശ്രീതു അയൽവാസികളോട് പറഞ്ഞത്. ഇത് ആരെയും വിശ്വസിപ്പിക്കുന്ന വിധമായിരുന്നു. തെരച്ചിലിന് സഹോദരൻ Harikumar ഉം തേടി. കുഞ്ഞിനായി തെരച്ചിൽ നടക്കുമ്പോഴും ശ്രീതു നിസ്സംഗയായി ഇരിക്കുകയായിരുന്നു. എല്ലാം അപ്പോൾ തന്നെ ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു. സംഭവ സമയം അമ്മ ശ്രീതു, അച്ഛൻ ശ്രീജിത്ത്, മൂത്ത കുട്ടി പൂർണേന്ദു, അമ്മാവൻ Harikumar, അമ്മൂമ്മ ശ്രീകല എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇതിൽ അച്ഛനെ ആരും സംശയിച്ചില്ല. ശ്രീതുവിന്റെ അച്ഛന്റെ മരണത്തിന്റെ 16-ാം ദിന ചടങ്ങുകൾ നടക്കാനിരുന്ന വ്യാഴാഴ്ചയാണ് ദുരന്തമുണ്ടായത്. കുട്ടിയെ കാണാനില്ലെന്ന് അറിഞ്ഞതോടെ ആ നാട് മുഴുവൻ പരിശോധനയ്ക്ക് ഇറങ്ങി. പോലീസിനെയും അറിയിച്ചു. വീടിന് സമീപത്തെ സ്ഥാപനങ്ങളിലെ 3 CCTVകളടക്കം പരിശോധിച്ചു. DYSP Shaji അതിവേഗം സ്ഥലത്തെത്തി. കിണർ മൂടിയിരുന്ന പഴന്തുണികൾ ഒരു വശത്ത് നീങ്ങിക്കിടക്കുന്നത് കണ്ടാണ് DYSP അങ്ങോട്ട് ചെന്നത്. ഇവിടെ മാത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ തുണി കഴുകിയിടാറുണ്ടെന്നായിരുന്നു ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത്. സംശയം തോന്നിയ DYSP ഉടൻ ഫയർഫോഴ്സിനെ വിളിച്ചു. പിന്നെ അരമണിക്കൂറിനകം മൃതദേഹം പുറത്തെടുത്തു. മൃതദേഹം കിണറ്റിൽ നിന്ന് പുറത്തെടുത്തപ്പോഴും ശ്രീതുവും സഹോദരൻ Harikumar ഉം ഞെട്ടിയില്ല. ഇതെല്ലാം DYSP ശ്രദ്ധിച്ചു. സംശയം തോന്നിയ പോലീസ് വീട്ടുകാരെയെല്ലാം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വീടിനുള്ളിൽ വസ്ത്രങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയതും ദുരൂഹത വർദ്ധിപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ പരസ്പരം പൊരുത്തപ്പെട്ടില്ല. കുഞ്ഞിനെ കാണാനില്ല എന്ന് അമ്മ ശ്രീതു അയൽക്കാരോട് പറഞ്ഞത് നിമിഷങ്ങൾക്കകം കോട്ടുകാൽക്കോണം എന്ന ഗ്രാമം തിരച്ചിൽ തുടങ്ങിയിരുന്നു. രാവിലെ 5:30-ക്കായിരുന്നു ഇതെല്ലാം. കുഞ്ഞിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാകാമെന്ന ധാരണയിൽ പ്രദേശത്തെ CCTVകളും വാഹനങ്ങളുമൊക്കെ പരിശോധിച്ചു. കിണറ്റിലേക്ക് DYSPയുടെ നിർദ്ദേശപ്രകാരം ഇറങ്ങിയ ഫയർഫോഴ്സ് വലയിറക്കി വട്ടം പിടിച്ച് കുഞ്ഞ് കിണറ്റിലുണ്ടെന്ന് ഉറപ്പിച്ചു. കുഞ്ഞ് കിണറ്റിലുണ്ട്, അവർ അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ DYSP ഷാജിയുടെ ആ സംശയം നിർണായക വഴിത്തിരിവായി മാറി. കുട്ടിയെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അതിന്റെ പ്രാധാന്യം DYSP തിരിച്ചറിഞ്ഞു. പുലർച്ചെയായിട്ടും സ്ഥലത്തേക്ക് അദ്ദേഹം കുതിച്ചെത്തുകയും ചെയ്തു. ഇതോടെ കുട്ടിയുടെ തെരച്ചിലിന് വേഗതയും ഗൗരവവും വന്നു. സഹോദരനെ അടക്കം രക്ഷപ്പെടാൻ അനുവദിക്കാത്ത നിരീക്ഷണവും പോലീസ് ഉറപ്പിച്ചു. കുഞ്ഞിനെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്മാവൻ കുറ്റം സമ്മതിച്ചെങ്കിലും ദുരൂഹത ഇനിയും നീങ്ങാനുണ്ട്. പുലർച്ചെ 5 മണിയോടെയാണ് മകളെ കാണാനില്ലെന്ന മാതാപിതാക്കളുടെ പരാതി balaramapuram പോലീസിന് കിട്ടുന്നത്. നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം എത്തി വീടും പരിസരവും അതിവേഗം പരിശോധിച്ചു. വീടിന് പുറകുവശത്തെ കിണർ മറച്ചിരിക്കുന്ന നെറ്റ് ഒരു ഭാഗത്ത് നീങ്ങിയിരിക്കുന്നതിലെ സംശയം നിർണായകമായി.
നെറ്റിനൊപ്പം കീറിയ ഭാഗത്ത് പഴം തുണിയും ഇട്ടിരുന്നു. തുടർന്ന് കുഞ്ഞിന്റെ അച്ഛൻ, അമ്മ, അമ്മൂമ്മ, അമ്മാവൻ Harikumar എന്നിവരെ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെ 3 മണിക്ക് ശേഷം അമ്മാവൻ Harikumar കിടന്ന മുറിയിൽ തീപിടുത്തമുണ്ടായി. തനിക്കൊപ്പം കിടന്ന കുഞ്ഞിനെ പുലർച്ചെ 5 മണിയോടെ അച്ഛനൊപ്പം കിടത്തി ശുചിമുറിയിൽ പോയി എന്നും തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണാനില്ല എന്നും അമ്മയും അമ്മൂമ്മയും പറഞ്ഞതായി നാട്ടുകാരും വെളിപ്പെടുത്തി. എന്നാൽ കുട്ടിയുടെ അച്ഛൻ ഇത് നിഷേധിച്ചു. കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയ കിണറിന് അടുത്തുള്ള ഷെഡിൽ കുരുക്കിട്ട 3 കയറുകൾ കണ്ടെത്തി. ഇതോടെ ഡിവൈഎസ്പിക്ക് കാര്യങ്ങൾ പിടികിട്ടുകയും ചെയ്തു.